നമസ്കാരം. ഒരു ചിത്രം വരയ്ക്കാൻ ആഗ്രഹമില്ലാത്തവരായിട്ട് അധികമാരും ഉണ്ടാവില്ല എന്നുള്ളത് ഉറപ്പാണ്, അല്ലേ? അവിടെ പ്രായമോ കാലമോ ഒന്നും നമുക്ക് തടസ്സമാവുന്നില്ല. ഒരു ചെറിയ ചിത്രമെങ്കിലും ഒരിക്കലെങ്കിലും വരയ്ക്കാത്തവരായിട്ട് ആരും ഉണ്ടാവുകയുമില്ല. എന്നാൽ ചിത്രകലയുടെ ചില സാങ്കേതിക വശങ്ങളുണ്ട്. എങ്ങനെയാണ് ചിത്രത്തിനെ സമീപിക്കേണ്ടത്? എങ്ങനെയാണ് ചിത്രത്തിനായിട്ട് നമ്മൾ നമ്മുടെ വിരലുകളെ പാകപ്പെടുത്തേണ്ടത്? എങ്ങനെയാണ് നമ്മുടെ മനസ്സിലേക്ക് ചിത്രങ്ങളെ ആവാഹിക്കേണ്ടത്? ഇങ്ങനെ പല കാര്യങ്ങളിലൂടെ കടന്നുപോയിട്ടാണ് നമ്മൾ ചിത്രകല എന്ന സ്വപ്നം സാക്ഷാത്കരിക്കാൻ നിൽക്കുന്നത്. ഇവിടെ Sudheer Krishna school of arts എന്ന പേരിൽ നമ്മൾ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ട് നടത്തുന്നുണ്ട്. പൂർണ്ണമായും ഇന്ന് ഓൺലൈനാണ്. ഇത് മാത്രമല്ല, നിങ്ങൾക്ക് വേണ്ടി ഞാൻ യൂട്യൂബിലൂടെ എനിക്ക് സാധ്യമാകുന്ന രീതിയിൽ ഒരു ചിത്രകലാ പരിചയം കൂടെ നടത്തുന്നുണ്ട് നമ്മുടെ ചാനലിൽ. അത് വാക്കും വരയും എന്ന രീതിയിലാണ്. ചിത്രകലയോടൊപ്പം തന്നെ ഒരു മോട്ടിവേഷൻ ക്ലാസ്സും ഒരു ജീവനകലയും നമ്മൾ ഇവിടെ കൊടുക്കുന്നുണ്ട്. ഒക്കെയും നമ്മുടെ ആകുലതകൾ, അശരണത, അല്ലെങ്കിൽ നമ്മൾ ജീവിതത്തിലൊക്കെ ഒറ്റപ്പെട്ടു പോയി എന്നൊക്കെ തോന്നുന്നവരൊക്കെ ആശ്രയിക്കുന്ന ഒരു കല കൂടിയാണ് ചിത്രകല. അങ്ങനെ പല കലാരൂപങ്ങളെ നമ്മൾ ആശ്രയിക്കാറുണ്ട് നമ്മുടെ മനസ്സിലെ സംഘർഷങ്ങളെയൊക്കെ ഒഴുക്കിവിടാനായിട്ട്. അതറിഞ്ഞുകൊണ്ട് തന്നെയാണ് നമ്മൾ വാക്കും വരയും എന്ന രീതിയിൽ നിങ്ങൾക്ക് വളരെ ലളിതമായിട്ട് ചിത്രകല പഠിക്കാൻ ഒരു സാഹചര്യം ഒരുക്കുന്നത്. ഇത് കൂടാതെ നമ്മുടെ റെഗുലർ ക്ലാസ്സുകളിൽ ചേർന്ന് ചിത്രകല പഠിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് സമയനിഷ്ഠകളില്ലാതെ നിങ്ങൾ തീരുമാനിക്കുന്ന ഒരു സമയത്ത് നമുക്ക് ക്ലാസ് എടുക്കാനാവും. അങ്ങനെ പഠിക്കണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് തീർച്ചയായിട്ടും നമ്മളുമായി ബന്ധപ്പെടാം. ഇതിൻ്റെ ഡിസ്ക്രിപ്ഷനിലും തമ്പനയിലും ഒക്കെ നമ്മൾ നമ്മുടെ ഫോൺ നമ്പർ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണ്ടി ഞാനിന്നൊരു ചിത്രം അവതരിപ്പിക്കുകയാണ്. എല്ലാ ദിവസവും നമ്മൾ ഓരോ ചിത്രം വരച്ച് പോസ്റ്റ് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. സമയബന്ധിതമായിട്ട് നമ്മളത് ചെയ്യുന്നുമുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ഇന്നത്തെ ചിത്രകലാ ക്ലാസ്സിലേക്ക് ഹൃദയപൂർവ്വം ഞാൻ സ്വാഗതം ചെയ്യുന്നു. നമുക്ക് ഒന്ന് തുടങ്ങിയാലോ? നമസ്കാരം പ്രിയപ്പെട്ടവരെ. കഴിഞ്ഞ ദിവസം ഞാനൊരു സീനറി വരച്ചപ്പോൾ പലരും ചോദിച്ചു, ഒന്നുകൂടി വളരെ മനോഹരമായിട്ട് സീനറി പഠിപ്പിക്കാമോ എന്ന്. നമ്മൾ പലപ്പോഴും നിങ്ങൾക്ക് ഈ ഒരു യൂട്യൂബിലൂടെ ക്ലാസ് എടുക്കുമ്പോൾ കാണിച്ചു തരുമ്പോൾ ഞാനെപ്പോഴും പറയാറുള്ളത് പോലെ പരമാവധി നിങ്ങൾക്ക് പ്രയോജനപ്രദമാകുന്ന രീതിയിൽ എടുക്കാൻ പറ്റുന്ന ക്ലാസ്സുകളെ ഞാനിവിടെ പറഞ്ഞു തരാറുള്ളൂ. അതിൽ തന്നെ ഞാൻ എൻ്റെ മാക്സിമം എഫേർട്ട് എടുത്തിട്ട് നിങ്ങൾക്ക് മനസ്സിലാവുന്ന രീതിയിൽ തന്നെയാണ് വരച്ച് കാണിക്കുന്നത്. ഇവിടെ ഒരിടത്തും തന്നെ ഞാനെപ്പോഴും പറയുന്ന പോലെ എൻ്റെ ഒരു പ്രാഗൽഭ്യം തെളിയിക്കുക എന്നൊന്നില്ല. കാരണം നമ്മളിവിടെ ഒരു വര വരയ്ക്കുന്നത് മറ്റുള്ളവർക്ക് പഠിക്കാൻ കൂടിയാണ്. ആ ഒരു ബോധത്തിൽ നിന്നാണ് ഞാൻ കാണിച്ചു തരുന്നത്. അപ്പോൾ ഇന്ന് വരയ്ക്കുന്ന സീനറി ഒരു പേഴ്സ്പെക്റ്റീവ്, ഒരു ദൂരമാണ്, ഒരു വീട്, ഒരു പാലം ഒക്കെ എങ്ങനെ വരയ്ക്കാമെന്ന് നിങ്ങളെ പഠിപ്പിക്കുകയാണ്. നിങ്ങൾ വരച്ച് പഠിക്കുമ്പോൾ ഇത് തന്നെ കോപ്പി ചെയ്യരുത്. പരമാവധി നിങ്ങൾ ഈ ഒരു ശൈലി എടുത്തിട്ട് ഇപ്പൊ വീട് നിങ്ങളുടെ ശൈലിയിലേക്ക് മാറ്റുക, മരങ്ങളെ നിങ്ങളുടെ ഇഷ്ടത്തിലേക്ക് മാറ്റുക, അങ്ങനെ വേണം ചിത്രകല പഠിക്കാനായിട്ട്. അതല്ലാതെ Sudheer Krishnan എന്ന് പറയുന്നൊരു ചിത്രകാരൻ്റെ ചിത്രങ്ങൾ അതേപോലെ നോക്കി, ഞാനെന്നല്ല ഒരു ചിത്രകാരൻ്റെയും ചിത്രങ്ങൾ അതുപോലെ നോക്കി വരച്ചാൽ നമുക്ക് മുൻപോട്ട് പോവുക എന്നുള്ളത് വളരെ ബുദ്ധിമുട്ടാണ്. കാരണം നമ്മൾ ഒരാളുടെ ശൈലിയുടെ തടവറയിൽ കിടക്കാൻ പാടില്ല. ഒരുപക്ഷെ അങ്ങനെ മനസ്സും കയ്യും തുറന്ന് വരച്ചാൽ നിങ്ങൾക്ക് ഞാൻ വരയ്ക്കുന്നതിനേക്കാൾ മനോഹരമായിട്ട് ചിത്രം വരയ്ക്കാൻ സാധിക്കും. ഞാൻ ആ ഒരു സ്നേഹം കൊണ്ടാണ് പറയുന്നത്. പിന്നെ നമ്മൾ ചിത്രം വരയ്ക്കുമ്പോൾ അതിനോടൊരു ജീവിതഗന്ധിയായ ഒരു സന്ദേശം കൂടി കൊടുക്കുന്നത് കാരണം ഈ ചിത്രകലയിലേക്ക് വന്നിട്ടുള്ള പലരെയും എനിക്ക് വ്യക്തിപരമായിട്ട് അറിയാം. എന്നെ വിളിക്കുന്ന ഒരുപാട് പേരുണ്ട്. അവരൊക്കെ ഏതെങ്കിലും തരത്തിലുള്ള ജീവിതത്തിൻ്റെ ചില ദുഃഖഭാവങ്ങളിലൂടെ കടന്നുപോയിട്ടുള്ളവരാണ്. ഒരുപക്ഷെ അത്തരം ഞാൻ പറയാറുണ്ട്, വളരെ വേദനിപ്പിക്കുന്ന ഒരു വേർപാടിലൂടെയൊക്കെ എൻ്റെ ജീവിതം കടന്നു പോയത് കൊണ്ട് ഞാൻ പിന്നീട് അതിനെ മറികടക്കാൻ ഞാൻ അറ്റൻഡ് ചെയ്ത മോട്ടിവേഷൻ ക്ലാസ്സുകൾ, അതിൻ്റെ പഠനങ്ങൾ, ചർച്ചകൾ ഒക്കെയിലൂടെ നമ്മുടെ മനസ്സിലേക്ക് അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ലഭിച്ച കുറച്ച് അറിവുകൾ നമ്മളിവിടെ ഇതോടൊപ്പം തന്നെ പങ്കുവെക്കുകയാണ്. എങ്ങനെയാണ് ഓവർ തിങ്കിങ്ങിനെയും ജീവിതത്തിലെ നൈമിഷിക നിമിഷങ്ങളെ കാര്യങ്ങളെയും ഒക്കെ നമുക്ക് കടത്തിവിടാനാവുന്നത്, ജീവിതത്തിൽ എന്തൊക്കെയാണ് സ്ഥിരമല്ലാത്തത്, എന്തൊക്കെയാണ് സ്ഥിരമായിട്ടുള്ളത്, ഇതിനെ അറിയേണ്ടതൊക്കെ അനിവാര്യമാണ്. കാരണം നമ്മളിങ്ങനെ ഈ ഭൗതിക ജീവിതത്തിൽ പല ഭ്രമങ്ങളിൽ പെട്ടുപോയാൽ നമ്മുടെ ഒരു ചില്ലുപാത്രം പോലെ നമ്മുടെ ജീവിതം നമ്മുടെ മുൻപിൽ വീണുടയും. അതുകൊണ്ട് പലപ്പോഴും നമ്മളെ മോഹിപ്പിക്കുന്ന പലതിനെയും നമുക്ക് എങ്ങനെയും സ്വന്തമാക്കാൻ ശ്രമിക്കുമ്പോഴാണ് പലരുടെയും ജീവിതം പ്രശസ്തിയിൽ നിന്നൊക്കെ വളരെ ദുഃഖകരമായ രീതിയിൽ കൂപ്പുകുത്തുന്നത്. അവരുടെ മാത്രമല്ല, അവർക്കൊപ്പം ജീവിക്കുന്നവരുടെ ജീവിതം കൂടി സങ്കടത്തിലാക്കും. അതുകൊണ്ട് നമ്മളെപ്പോഴും നമുക്ക് കിട്ടുന്ന കഴിവുകളെ, അറിവുകളെയൊക്കെ അതുപയോഗിച്ച് മറ്റൊരാൾക്ക് ദ്രോഹമാവാതെയും ആരെയും നോവിക്കാതെയും ഒക്കെ ജീവിക്കാനായില്ലെങ്കിൽ പലപ്പോഴും നമ്മൾ ജീവിതത്തിൽ എത്ര തന്നെ നേടിയാലും ഒന്നുമില്ലാത്തവരായി തകർന്നു പോകും. നമുക്ക് പല അനുഭവങ്ങളും നമ്മുടെ കൺമുമ്പിലുണ്ട്. ഞാൻ ഒന്നിനെയും പേരെടുത്തോ വ്യക്തിപരമായിട്ടോ ഒന്നും പറയാൻ ആഗ്രഹിക്കുന്നില്ല. എങ്കിലും നമ്മളറിയുക, നമ്മുടെ ആഗ്രഹങ്ങളെയൊക്കെ നമുക്ക് അടക്കാനാവണം. അത് മറ്റുള്ളവർക്ക് ദ്രോഹമില്ലാത്ത രീതിയിൽ നമുക്ക് ആഗ്രഹിക്കാനാവണം. മറ്റൊരാളെ നോവിക്കാനായിട്ട് നമ്മൾ ഒരിക്കലും ശ്രമിക്കരുത്. പിന്നെ നമ്മളെ ഒരാൾ സ്നേഹിക്കണമോ, നമ്മളെ കാത്തിരിക്കണമോ, നമ്മുടെ നല്ല വാക്ക് പറയണമോ എന്നുള്ളത് അവരിൽ നിക്ഷിപ്തമായ കാര്യമാണ്. അത് ലഭിച്ചില്ല എന്ന് കരുതി നമ്മൾ ദുഃഖിക്കേണ്ട കാര്യമില്ല. കാരണം ആത്യന്തികമായി നമ്മൾ ഒറ്റയ്ക്കാണ്. നമ്മുടെ ജീവിതത്തിലേക്ക് വരുന്ന പലതും നൈമിഷികമാണ്, എല്ലാം കടന്നു പോകും, ഈ നമ്മളും കടന്നു പോകും അല്ലേ? ഇതൊക്കെ അറിഞ്ഞിട്ട് നമുക്ക് നമ്മുടെ ജീവിതത്തിനെ ആസ്വദിക്കാനാവണം, ജീവിതത്തിൻ്റെ വസന്തങ്ങൾ എടുക്കാനാവണം, ഹൃദയം തുറന്ന് എല്ലാവരെയും സ്നേഹിക്കാനുമാവണം, ഒരു യുക്തിബോധത്തോടെ കാര്യങ്ങളെ കാണാനുമാവണം. ഇത്രയും ആയാൽ മതി ഈ ജീവിതം മനോഹരമാക്കാൻ. അത് മതി പറഞ്ഞുകൊണ്ട് ഞാനിതാ ഒരു ചിത്രം വരയ്ക്കുകയാണ്. ദൂരെ ഒരു വീട് നോക്കൂ.
ഇങ്ങനെ ഞാനൊരു വീട് വരയ്ക്കാം. ഇത് ദൂരെയാണ് കണ്ടോ, ആ വീടിങ്ങനെ പോവുകയാണ്. എന്നാൽ ഇവിടെ ഒരു പുഴ ഒഴുകുന്നുണ്ട്. ആ വീടിന് ഇത്രയും സ്ഥലമുണ്ട്, നോക്കൂ, ഇങ്ങോട്ടൊക്കെ ഇറങ്ങാം. ഇവിടെയും ചെറിയ വേലികളൊക്കെയുണ്ട്. ഒട്ടും കോംപ്ലിക്കേറ്റഡ് ആവാത്ത ചിത്രങ്ങൾ, നിങ്ങൾക്ക് എല്ലാവർക്കും വരയ്ക്കാൻ സാധിക്കുന്ന ചിത്രങ്ങളാണ് ഞാനിവിടെ വരയ്ക്കുന്നത്. ഇത് കുറച്ചുകൂടെ തെളിച്ച് വരയ്ക്കാം. നിങ്ങൾക്ക് തോന്നും ഇത് കാണാൻ പറ്റുന്നില്ലെന്ന് തോന്നിയാൽ ആദ്യത്തെ കാര്യം നമ്മൾ സ്കെച്ചിങ്ങും ബ്ലോക്കിങ്ങും ഒക്കെ ചെയ്യുമ്പോൾ ഏറ്റവും പതുക്കെയാണ് ചെയ്യേണ്ടത്, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഈ ചിത്രം വരയ്ക്കുന്നു. സമയം പോലെ നിങ്ങളിത് കാണുക, നിങ്ങളുടെ കൂടെ ഉണ്ടാവുക. ഇത് എത്ര പേര് കണ്ടു എന്നതിലുപരി എത്ര പേർക്ക് പ്രയോജനപ്രദമായി എന്നാണ് എൻ്റെ ചിന്ത. കാരണം എൻ്റെ ഈ ഒരു ക്ലാസ്സിൽ അറ്റൻഡ് ചെയ്ത ഒരാളും ഒന്നും പഠിക്കാതെ പോകരുതെന്ന് എനിക്ക് നിർബന്ധമുണ്ട്. നിങ്ങൾ മനസ്സുകൊണ്ട് സ്വീകരിച്ചാൽ ഈ ചിത്രം നിങ്ങൾക്ക് വേണ്ടിയുള്ളതാണ്. ഒപ്പം നമ്മൾ പ്രണയപൂർവ്വമാണ് പറയുന്നത്, ഹൃദയപൂർവ്വമാണ് ചേർന്ന് നിൽക്കുന്നത്. അതുകൊണ്ട് ഈ ചിത്രങ്ങൾ നിങ്ങളുടെ ഹൃദയത്തിലേക്ക് തന്നെയാണ് ഞാൻ തരുന്നത്. നിങ്ങൾക്ക് പ്രയോജനപ്രദമാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാനിതാ ചെറുതായിട്ടൊന്ന് വരച്ചു. ജലമൊഴുകുന്ന ഒരു ചെറിയ അരുവി ആ വീടിന് മുൻപിലൂടെ. എത്ര മനോഹരമാണല്ലേ പുഴയും വനവും ഒക്കെ ഉണ്ടെങ്കിൽ, അതൊക്കെ നമുക്ക് അടുത്തുണ്ടെങ്കിൽ കാണാനായാൽ. അങ്ങനെ നമുക്ക് ഈ വർണ്ണമനോഹരമായ നിറഞ്ഞു നിൽക്കുന്ന മനോഹര പ്രകൃതിയിൽ ജീവിക്കാൻ, പ്രപഞ്ചത്തിൻ്റെ താളമായി ലയിക്കാനാവുന്നതല്ലേ ജീവിതത്തിലെ ഏറ്റവും വലിയ പുണ്യമെന്ന് പറയുന്നത്. അങ്ങനെ ഞാൻ ഒരു ചെറിയ വീട്, ഒരു ചെറിയ ഭാഗം വരച്ചു. ഇവിടെ നമുക്കൊരു പക്ഷിയെ വരച്ചാൽ ഈ വെള്ളത്തിൽ നിൽക്കുന്ന ഒരു കൊക്കിനെ നോക്കാം അല്ലേ. ഞാനിവിടെ വരയ്ക്കാമെന്ന് പറയുന്നതിന് കാരണം ദൂരെ അടുത്ത്, അടുത്ത് ദൂരെ, ഈ രണ്ട് കാര്യങ്ങളും നിങ്ങൾക്ക് മനസ്സിലാവണം. നമ്മുടെ കൺമുമ്പിൽ വളരെ അടുത്ത് നിൽക്കുന്ന ഒരു കൊക്കാണ്. അപ്പോൾ ഇതിന് കുറച്ച് ഡീറ്റെയിലിംഗ് കൊടുക്കാം നമുക്ക്. നോക്കൂ, ആദ്യം നമ്മളിങ്ങനെ തല വരയ്ക്കുന്നു. പിന്നീട് നമ്മൾ നോക്കണം ആകെ തുക ഇവിടം വരെ നിൽക്കുമോ എന്നൊക്കെ നമ്മൾ നോക്കണം കേട്ടോ, എന്നിട്ട് വേണം വരയ്ക്കാനായിട്ട്. അതിനുശേഷം നമ്മളിത് ഇങ്ങനെ ഈ കൊറ്റിയെ വരയ്ക്കുന്നു. ഇത്രയും സൈസ് നമുക്ക് വരയ്ക്കാൻ സാധിക്കും. വളരെ പതുക്കെ വേണം വരയ്ക്കാൻ. അപ്പോൾ ഈ പാറ നമുക്കിവിടുന്ന് മാറ്റാം, കാരണം നമ്മളിവിടെ ഇതിനെ വരയ്ക്കാൻ പിന്നീടാണല്ലോ ചിന്തിച്ചത്. വരച്ചു. മത്സ്യത്തിന് വേണ്ടി തപസ് ചെയ്യുന്ന കൊറ്റിയമ്മാവനല്ലേ. നമ്മൾ ഈ പ്രപഞ്ചത്തിൽ ഓരോന്നിനും നിരീക്ഷിച്ചാൽ നമുക്കറിയാം എന്തൊരു ധ്യാനമാണ്. നമ്മൾ വിചാരിക്കും നമ്മളേതെങ്കിലുമൊക്കെ ധ്യാനം കൂടിയിട്ടൊക്കെയാണ് ധ്യാനം പഠിക്കുന്നത്. അല്ല, പ്രകൃതിയിൽ ഓരോന്നിനും ഒരു ധ്യാനമുണ്ട്, ഒരു തപസ്സുണ്ട്.
നമ്മൾ വനമൗനത്തിനെ കുറിച്ച് പറയല്ലേ, ആ വനമൗനത്തിൽ ഇരതേടലുണ്ട്, ഇണതേടലുണ്ട്, പ്രപഞ്ചത്തിൻ്റെ താളമുണ്ട്. എനിക്ക് കാട് വളരെ ഇഷ്ടമാണ്, പുഴ ഇഷ്ടമാണ്, പ്രകൃതിയുടെ ശാന്തഭാവങ്ങളെ ഇഷ്ടമാണ്, രൗദ്രത്തെ നമ്മൾ നോക്കി കാണുന്നുണ്ട്. ഒക്കെ ചേരുമ്പോൾ ഇതിലൊക്കെയാണെന്ന് അറിയുമ്പോഴാണ് നമുക്ക് ഈ പ്രപഞ്ചം എത്രയോ ഹൃദ്യമാണെന്ന് മനസ്സിലാവുന്നത്. നമ്മൾ ഈ പ്രകൃതിയിൽ നിന്ന് അകന്നു നിൽക്കുമ്പോഴാണ് പലപ്പോഴും നമുക്ക് പലതിനോടും ഭയം തോന്നുന്നത്, ഒറ്റപ്പെട്ടു എന്നൊക്കെ തോന്നുന്നത്. ഞാൻ എല്ലാവരും പറയുന്നൊരു വലിയ വിജയമന്ത്രമാണ്, നിങ്ങൾ ആരും ഒറ്റയ്ക്കല്ല. നിങ്ങളൊന്ന് കൈനീട്ടിയാൽ നിങ്ങളെ ചേർത്ത് പിടിക്കാൻ പ്രകൃതിയുണ്ട്, പ്രപഞ്ചമുണ്ട്. അതിനെ ദ്രോഹിക്കുമ്പോഴും അതിന് ഹിതകരമല്ലാത്ത രീതിയിൽ പ്രവർത്തിക്കുമ്പോഴുമാണ് പ്രപഞ്ചത്തിൽ നിന്ന് താളം തെറ്റി ഓരോന്ന് സംഭവിക്കുന്നത്. പിന്നെ നമ്മളത് തീരാ കണ്ണീരിലാഴ്ത്തുന്നത്. അങ്ങനെ പ്രകൃതിയെ സ്നേഹിക്കാത്തപ്പോഴും അവരെ അറിയാത്തപ്പോഴും അതിനെ സന്തുലനത്തിന് നമ്മൾ നഷ്ടപ്പെടുത്തുമ്പോഴുമാണ് നമ്മുടെ ജീവിതത്തിൽ ഒരു അശനിപാതം പോലെ പല ദുരന്തങ്ങളും വരുന്നതും നമ്മൾ വല്ലാതെ അങ്ങ് ഒറ്റപ്പെട്ടു പോകുന്നതും നമ്മുടെ തുരുത്തുകൾ ഏകാന്തമായി തീരുന്നതും. നമുക്ക് ഈ സ്നേഹതീരത്തിൽ ഒന്നിച്ചു നിൽക്കാനാവണം, സ്നേഹത്തോടെ ഒന്നിച്ചു വർത്തിക്കാനാവണം. അവിടെ ജാതി മത വർഗ വർണ്ണ ലിംഗഭേദങ്ങളൊന്നും ഉണ്ടാവരുത്. ഒരാൾ എന്നേക്കാൾ ചെറുതാണെന്നും എനിക്ക് അടിമപ്പെട്ടതാണെന്നും നമ്മൾ ഒരാളോട് പറ്റി ചിന്തിക്കാൻ പറ്റില്ല, പാടില്ല. ഒരു ജീവി നമ്മുടെ അടിമയല്ല, ഒരു വ്യക്തി നമ്മുടെ അടിമയല്ല. നമ്മളതെപ്പോഴും അറിയണം. അങ്ങനെ നമ്മൾ വരച്ചൊരു ചെറിയ സീനറി ചെയ്യാൻ ഇനി ഞാൻ നേരിട്ട് ഡാർക്കായിട്ട് അങ്ങ് ചെയ്യണം കേട്ടോ. കൂടുതൽ വരകളൊന്നുമില്ല, ഇത് ഇറേസ് ചെയ്യുന്നുമില്ല. ഞാൻ നേരിട്ട് ഡാർക്ക് വര ചെയ്യുകയാണ്. ഞാനൊരു ഡാർക്ക് പെൻസിൽ കൊണ്ട് മരം വരയ്ക്കുകയാണ്. ഞാൻ ഏറ്റവും സിമ്പിളായിട്ടാണ് വരയ്ക്കുന്നതെന്ന് പറഞ്ഞു. നിങ്ങൾ ഇതുപോലെ തന്നെയാണ് ഇല വരയ്ക്കേണ്ടതെന്ന് യാതൊരു നിർബന്ധവുമില്ല. നിങ്ങൾക്ക് നിങ്ങളുടേതായ ഒരു ശൈലിയുണ്ട്, ആ ശൈലി വരയ്ക്കുക. എല്ലാത്തിലും ഉപരി നമ്മൾ ഏറ്റവും നന്നായിട്ട് വരയ്ക്കുക എന്നുള്ളത് മാത്രമാണ് നമുക്ക് വേണ്ടത്. അത് ആരുടെ ശൈലിയാണെങ്കിലും കൊള്ളാം. അവിടെ നിന്നൊക്കെ നമുക്ക് നമ്മുടേതായ ഒരു സ്റ്റൈൽ, കാഴ്ചപ്പാട് ചിത്രീകരണത്തിൽ പതുക്കെ ഉണ്ടാക്കിയെടുക്കണം. അതുണ്ട്, നിങ്ങൾ വരച്ച് പ്രാക്ടീസ് ചെയ്യുമ്പോൾ നിങ്ങളിലേക്ക് എത്തുന്നത് നിങ്ങളുടെ ശൈലി മാത്രമാണ്. അങ്ങനെ ആവട്ടെ. കേട്ടോ, ഞാനിങ്ങനെ വരച്ചു. ഇവിടെ ഞാൻ ഈ ശിഖരങ്ങൾ വരയ്ക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക.
കേട്ടോ, കൂടുതൽ ഡീറ്റെയിൽ ഒന്നും ഞാൻ വരയ്ക്കുന്നില്ല, ഇങ്ങനെ വളരെ ലളിതമായിട്ടാണ്. എപ്പോഴും നമ്മളൊരു ഒറ്റ വരയിൽ വരയ്ക്കാനായിട്ട് ശ്രമിക്കുക. ഇങ്ങനെ വരയ്ക്കുക. നമ്മളിനി വീട് വരയ്ക്കാം. നമ്മളിങ്ങനെ ഒന്ന് രണ്ട് വരകൾ വരച്ചു. ഇനി നമുക്ക് ഇവിടുത്തെ ഡോറ് വരയ്ക്കാം. ഇതൊക്കെ നമ്മളെപ്പോഴും പറയുന്നത് ഒരു ചെറിയ വരകളാണ്. അതായത് നിങ്ങൾക്ക് എങ്ങനെയാണ് ഒരു ചിത്രത്തിനെ ഏറ്റവും ലളിതമായി കുറഞ്ഞ വരകളിലൂടെ വരയ്ക്കാൻ സാധിക്കുന്നതെന്ന് ഓർക്കുക. നമ്മളങ്ങനെ മാത്രമേ വരയ്ക്കൂ. കൂടുതൽ വരകളിട്ട് ചിത്രത്തിനെ കൂടുതൽ കോംപ്ലിക്കേറ്റഡ് ആക്കാതെ നമുക്ക് വേണ്ട ആശയങ്ങളെ മാത്രം ഏറ്റവും കുറഞ്ഞ വരകളിലൂടെ വരയ്ക്കാൻ ശ്രമിക്കുമ്പോഴാണ് ചിത്രകലയ്ക്കൊരു ഭംഗിയുണ്ടാവുന്നത്. നോക്കൂ, ഈ ചരിഞ്ഞ വരകൾ എനിക്ക് വരച്ചയച്ച പല മിത്രങ്ങളും വരച്ച ചിത്രം നല്ലതാണ്, പക്ഷേ ഈ ചരിഞ്ഞ വരകൾ വരച്ചപ്പോൾ അവരിൽ നിന്ന് കുറച്ച് വ്യത്യാസം വന്ന് നമ്മൾ പറയുകയുണ്ടായി. കേട്ടോ, ഇങ്ങനെയാണ് നമ്മൾ വരയ്ക്കേണ്ടത്. വീണ്ടും നമ്മൾ ഇങ്ങനെ വരയ്ക്കുമ്പോൾ നമുക്ക് ഇത് വരച്ചു. ഈ വര കണ്ടോ, ഇങ്ങനെ താഴേക്ക് ഇങ്ങനെ വരച്ചു പോവുക. ഇവിടെ നമ്മൾ ഒരു പലക രണ്ട് കുറ്റി അടിച്ചിട്ട് നിൽക്കുക എന്നൊക്കെ നമ്മൾ പറയില്ലേ, അതുപോലെയാണ് വരയ്ക്കുന്നത്. ഇതിങ്ങനെ താഴേക്ക്.
കേട്ടോ. അപ്പോൾ ഇവിടെ നമുക്ക് ഈ വീട്ടിൽ നിന്ന് ഇങ്ങോട്ട് അവർക്ക് നടന്ന് ഇറങ്ങാം. നമ്മൾ ചെറിയൊരു ഷെയ്ഡിങ്ങനെ കൊടുത്താൽ ഇത് അകത്തേക്ക് എന്ന് നമുക്ക് തോന്നും. കണ്ടോ? ഇങ്ങനെ ഇവിടെ നമുക്ക് വളരെ ഫ്രീ ഹാൻഡായിട്ട് വരും. ഇങ്ങനെ വളഞ്ഞും പുളഞ്ഞും അല്ലാതെ സ്കെയിൽ വെച്ച് വരച്ച പോലെ പോകണ്ട. നാച്ചുറൽ ആയിട്ടുള്ള വരകൾ ഇങ്ങനെ വരച്ചാൽ മതി നിങ്ങൾ. അതുകൊണ്ട് വളരെ സ്ട്രെയിറ്റ് ആയിട്ടുള്ള വരകൾ വേണമെന്ന് ശഠിക്കേണ്ട. ഇങ്ങനെ കിടക്കട്ടെ, ഇങ്ങനെ വരട്ടെ. എന്നിട്ട് ഈ രണ്ട് ചിത്രങ്ങളെ കാണുമ്പോഴേ നിങ്ങൾക്ക് ഏകദേശം ലാൻഡ്സ്കേപ്പ് വരയ്ക്കേണ്ട ലളിത രീതിയെക്കുറിച്ചൊന്ന് മനസ്സിലാവുമെന്ന് കരുതുന്നു. ചെറിയ ഷെയ്ഡുകൾ മാത്രമേ ഞാനിവിടെ കൊടുക്കുന്നുള്ളൂ. കണ്ടോ, ഈ പാറയൊക്കെ വരയ്ക്കും ഇങ്ങനെ ചിലതിൽ മാത്രമാണ് ഞാൻ അടയാളങ്ങൾ ഇടുന്നത്. കാരണം ഞാൻ നിങ്ങൾക്ക് പൂർണ്ണമായിട്ട് ചിത്രം വരയ്ക്കാനുള്ള ഒരു പഠനം മാത്രമാണ്. പക്ഷേ ഇവിടെ കൂടുതൽ നിങ്ങൾക്ക് ഗ്രഹിക്കാനാവാത്ത വരകളെ ഒന്നും ഞാൻ കൊണ്ടുവരുന്നില്ല. നിങ്ങൾ ചിന്തിക്കുക, നമ്മുടെ വീടിൻ്റെ വാതിൽക്കൽ ഇങ്ങനെ അരുവി ഉണ്ടെങ്കിൽ എന്ത് രസമായിരിക്കും അല്ലേ? ഒരു കുട്ടനാട്ടുകാരനായ എനിക്ക് ഇതിൻ്റെ ഭംഗിയൊക്കെ നന്നായിട്ട് അറിയാം. ഞാനത് ആസ്വദിക്കുന്ന ഒരാളാണ്. അതുകൊണ്ടാണ് ഞാൻ എവിടെ ചിത്രം വരച്ചാലും അവിടെ ഒരു അരുവിയുടെ താളമുണ്ടാവും. നമ്മൾ പറയാറില്ലേ, പുഴ ഒഴുകുന്നത് പോലെ വേണം ഒന്ന് ജീവിക്കാൻ. തട്ടി തടഞ്ഞ് ഒന്നും അവിടെ നിൽക്കരുത്, അപ്പോഴാണ് കരകവിഞ്ഞു പോകുന്നത്. എല്ലാം ഒഴുകിപ്പോകട്ടെ, നമ്മുടെ മനസ്സിൽ വരുന്ന സകല കാര്യങ്ങളും ഒഴുകിപ്പോകട്ടെ, ഇങ്ങനെ കെട്ടിക്കിടക്കാനാവില്ല ഒരു കുളം പോലെ. അങ്ങനെ ഒഴുകി മാറിയാലേ പുതിയ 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 അനുഭവങ്ങളുടെ പുതിയ ജലം എത്തുകയുള്ളൂ.
അപ്പോൾ അതുകൊണ്ട് നമ്മളെപ്പോഴും ഒരു പുഴ പോലെ ഒഴുകണം. ഒന്നും കെട്ടിക്കിടന്ന് ഉള്ളിൽ തികട്ടി വരാൻ പാടില്ല. ദുഃഖങ്ങളുടെ ഒരു കാവലാളായിട്ടൊന്നും നമ്മളിരിക്കേണ്ട. നമ്മൾ ഈ നിമിഷങ്ങൾ നമുക്ക് എന്താണ് സന്തോഷിക്കാനുള്ളത് അതിനെ തേടുക എന്ന് മാത്രമേ ഉള്ളൂ. അതാവട്ടെ മറ്റൊരാൾക്ക് ദ്രോഹമില്ലാത്ത രീതിയിൽ, മറ്റൊരാളെ നോവിക്കാത്ത രീതിയിലാവണം. നമ്മൾ ഒരാൾ ഉണ്ടാക്കുന്ന നോവും വേദനയും ഒന്നും എന്തെങ്കിലും ഒരിക്കലും പുറത്തു വരും, അത് നമ്മളെ തിരിഞ്ഞു കൊത്തുക തന്നെ ചെയ്യും. അതുകൊണ്ട് വാക്കിലല്ല കർമ്മത്തിലാണ് ശുദ്ധി വേണ്ടത്. അങ്ങനെ നല്ല കർമ്മങ്ങൾ ചെയ്ത് നമ്മുടെ ജീവിതത്തിലെ പല കാര്യങ്ങളിലും ഈശ്വരൻ്റെ ഒരു കയ്യൊപ്പ് കൂടി ഉണ്ടാവണമെന്ന് ആഗ്രഹിച്ച് ഈ ചെയ്ത കർമ്മങ്ങൾ ശുദ്ധമാക്കിക്കൊണ്ട് ഇതുപോലെ ചിത്രങ്ങളൊക്കെ വരച്ച് അല്ലെങ്കിൽ ഒരു പാട്ടൊക്കെ പാടി എല്ലാവരെയും സന്തോഷിപ്പിച്ച് ഈ ഒരു ചെറിയ ജീവിതത്തിനെ കടത്തിവിട്ടാൽ ഇതിനേക്കാൾ മനസ്സുഖമുള്ള മറ്റെന്തിനാണ്? നമ്മളൊന്നിനെയും ഭയക്കേണ്ടതില്ല അല്ലേ? ജീവിതത്തിൽ ശുദ്ധിയോടെ ജീവിക്കാനാകുന്നവർക്ക് എന്തിനോടാണ് സങ്കടം, എന്തിലാണ് വിഷമം, എന്തിനോടാണ് ഭയവും? ഒന്നുമില്ല. അപ്പോൾ നിങ്ങൾക്കായി ഞാൻ ഈ ചിത്രം വളരെ വേഗം സമർപ്പിക്കുന്നു. ചെറിയൊരു ഷെയ്ഡ് ഞാനിവിടെ കൊടുക്കുകയാണ്. അല്പസമയം അപഹരിച്ചു എന്ന് തോന്നുന്നു നിങ്ങളെ കൂടുതലല്ലേ? ഇല്ല, 20 മിനിറ്റ് താഴെ എടുത്തിട്ടുള്ളൂ എന്ന് തോന്നുന്നു. അപ്പോൾ നമുക്ക് പുതിയ ചിത്രങ്ങളും പുതിയ കാഴ്ചപ്പാടുകളുമായിട്ട് വീണ്ടും വരാം. ഇതിൽ നിന്ന് നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഈ ഒരു മോഡൽ മാത്രം എടുത്തുകൊണ്ട് നിങ്ങൾക്കിഷ്ടമുള്ള മറ്റു ചിത്രങ്ങൾ വരയ്ക്കുക, നിങ്ങളുടെ കുട്ടികൾക്ക് വരച്ചു കൊടുക്കുക. നിങ്ങളുടെ ഒഴിവ് സമയങ്ങൾ ഇങ്ങനെ ചിത്രങ്ങളാൽ നിറച്ച് സന്തോഷകരമാക്കുക. പുതിയ പുതിയ ചിത്രങ്ങളുടെ വഴികളിലൂടെ സഞ്ചരിക്കുക. ഈ ഒരു ചെറിയ ജീവിതം ഇങ്ങനെ സന്തോഷകരമായിട്ട് പോകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അടുത്ത ചിത്രവുമായി ഞാൻ വീണ്ടും വരാം. അതുവരേക്കും എല്ലാവർക്കും ഹൃദയത്തിൽ നിന്നൊരു സ്നേഹാദരങ്ങൾ. നിങ്ങളുടെയും നമ്മുടെയൊക്കെ ജീവിതമെല്ലാം സുന്ദര സുരഭിലമായിട്ട് കടന്നു പോകാൻ പ്രപഞ്ചത്തിൻ്റെ എല്ലാ അനുഗ്രഹങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അടുത്ത ചിത്രവുമായി നമുക്ക് വീണ്ടും കാണാം. സുധീർ കൃഷ്ണാണ്. ഒരുപാട് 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 ഇഷ്ടം. Thank you.